മഞ്ഞളൂർ പുഞ്ചക്കോട് ശ്രീനാരായണ ഗുരുമന്ദിരത്തിൽ സർവൈശ്വര്യ വിളക്ക് പൂജ നടന്നു.
രാമായണ മാസാചരണത്തോടനുബന്ധിച്ചാണ് പുഞ്ചക്കോട് SNDP ശാഖായോഗം സർവൈശ്വര്യ വിളക്ക് പൂജ നടന്നത്. മംഗലണ്ടം അനിൽ ശാന്തിയുടെ കാർമ്മികത്വത്തിലാണ് പൂജ നടത്തിയത്.
ഓം പ്രകൃഷ്ടാത്മനേ നമഃ. ഓം വീതരാഗഭയക്രോധശോകമോഹമാനസായ നമഃ. ഓം അവ്യയായ നമഃ. ഓം സച്ചിദാനന്ദസ്വരൂപായ നമഃ. ഓം അഗ്രാഹ്യായ നമഃ. ഓം ഭക്തി സംയുക്തായ നമഃ. ഓം സഗുണപ്രതിവ്യാധി ഭൂതോത്തരായ നമഃ. ഓം അവബോധിത മായാമയ പ്രപഞ്ചായ നമഃ. ഓം സർവശക്തായ നമഃ. ഓം ആത്മനിഷ്ഠാപരായ നമഃ.
ശാഖാ സെക്രട്ടറി സി ഉണ്ണികൃഷ്ണൻ, ശാഖാ പ്രസിഡന്റ് നാരായണൻ, വൈസ് പ്രസിഡന്റ് പഴനിമല, ശാഖ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ, മറ്റ് ശാഖാ അംഗങ്ങൾ, കുടുംബാംഗങ്ങൾ എന്നിവർ സർവൈശ്വര്യ വിളക്ക് പൂജയിൽ പങ്കുകൊണ്ടു. പ്രസാദ വിതരണവുമുണ്ടായി.